ഹായ് ഫ്രണ്ട്സ്, ഡെൽടെക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് Dell Teck വന്നിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിൽ ശിവനട എന്ന സ്ഥലത്ത് 4 സെൻറ്റ് സ്ഥലവും അതുപോലെ തന്നെ താമസ അനുയോജ്യമായ നല്ലൊരു ഓടിട്ട വീടും കൂടി 9.5 ലക്ഷം രൂപയ്ക്ക് അതിന്റെ ഒരു വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നത്. തൃശ്ശൂർ ജില്ലയിലെ മുണ്ടൂരിൽ നിന്നും 10 കിലോമീറ്ററായിട്ട് പൊന്നൂർ എന്ന സ്ഥലത്താണ്. മെയിൻ റോഡിൽ നിന്നും 500 മീറ്റർ ദൂരത്താണ് ഈ വീട് സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. വറ്റാത്ത കിണർ, 2 ബെഡ്റൂം, ഹാള്, കിച്ചൺ, നല്ലൊരു വീടാണ്. എല്ലാ സൗകര്യങ്ങളോടും അമ്പലം, പള്ളി, സ്കൂള് എല്ലാം സൗകര്യങ്ങളോടും കൂടിയ നല്ലൊരു 4 സെൻറ്റ് സ്ഥലവും അതുപോലെ തന്നെ ഒരു ഓടിട്ട വീടും കൂടിയാണ് 9.5 ലക്ഷം രൂപയ്ക്ക്. അപ്പോൾ തൃശ്ശൂർ ജില്ലയിൽ നല്ല വില കുറഞ്ഞ ബഡ്ജറ്റിൽ വീട് അന്വേഷിക്കുന്നവരുണ്ടെങ്കിൽ ഈ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. അത് ഒരു ബസ് റൂട്ടിലേക്ക് 500 മീറ്ററും ടാറിങ് റോഡിൽ നിന്നും 100 മീറ്റർ സ്പേസിലാണ് വീട് സ്ഥിതി ചെയ്യുന്നത്. നല്ലൊരു ഏരിയയിലാണ്, വെള്ളം കയറാത്ത ഏരിയയും കൂടിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഞങ്ങളുടെ ചാനലിലേക്ക് എത്രയും പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യുക. ഇത് നിങ്ങളെ ബഡ്ജറ്റിനനുസരിച്ച് കുറച്ച് ഞങ്ങൾ മേടിച്ച് തരാം. അപ്പോൾ വീഡിയോ കണ്ടതിന് ശേഷം വാട്സപ്പ് ചെയ്യുകയോ കോൺടാക്റ്റ് ചെയ്യുകയോ. Dell Tech നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ നിങ്ങളുടെ വീടുകൾ കൊടുക്കാനുണ്ടെങ്കിൽ പരസ്യം ചെയ്യാൻ Dell Teck നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പരസ്യം ചെയ്യാം. പുതിയൊരു വീഡിയോയുമായിട്ട് വരും.